ആ, രാവിലെ ഫുഡ് വേണല്ലേ? അയ്യോ, ഇത് എംപ്റ്റി ആണല്ലോ. നമുക്കിത് ഫില്ല് ചെയ്യണ്ടേ? ആ, കഴിച്ചോ. ഗുഡ് ഗേൾ, കഴിച്ചോ. ഇനിയും ഇനിയാ, അത്രേ ഉള്ളൂ. ഇന്നത്തെ കോട്ട കഴിഞ്ഞു. ഇതടച്ചു വെക്കാൻ പോവാ. അവിടെ ഇവിടെയൊക്കെ പോയി ഇച്ചിരിയും കൂടി പരുതി വല്ലതും എന്റെ കയ്യിൽ നിന്ന് തെറിച്ചു പോയിണ്ടോന്നൊക്കെ അന്വേഷിക്കും. ഇത് അടച്ചു വെക്കണ വരെ അവള് നോക്കിക്കൊണ്ടിരിക്കും. കഴിഞ്ഞു, സീൽഡ് കഴിഞ്ഞു കേട്ടാ. ഇനി ആ ബോക്സ് കഴിഞ്ഞിട്ടേ ഇതിൽ നിന്ന് എടുക്കുള്ളൂ. ഇതെടുക്കണതിന് നിനക്കെന്തിനാ കൊതി വരുന്നത്? നിനക്ക് കഴിക്കാനുള്ളത് കഴിച്ചില്ലേ? ഇത് CPD അല്ലേ കയ്യിൽ? വാ, ദോശ റെഡിയായി, വാ കഴിക്കാം. വാ, പ്ലേറ്റ് എടുത്ത് വെക്കണേ. ദോശ റെഡിയായേ. നീന്റെ കഴിഞ്ഞല്ലേ? നീ എന്തിനാ വന്നേക്കണേ? എന്തിനാ വന്നിരിക്കണേ? നിന്റെ കഴിഞ്ഞല്ലേ? ഭക്ഷണം കഴിച്ചതല്ലേ രാവിലെ, എന്നിട്ട് ഉറങ്ങാൻ പോയതല്ലേ? ദോശ ഞങ്ങക്ക് കഴിക്കാനുള്ളതാ. ആ, എന്താന്ന് സമ്മതിക്കില്ല കഴിക്കാൻ. കഴിഞ്ഞുട്ടാ, ഇന്നത്തെ കോട്ട കഴിഞ്ഞു. ആ പൊക്കോ.
മറന്നിടാത്ത
എനിക്ക് ഉള്ള ഒരു കുഞ്ഞു പീസ് വെച്ചിട്ടുണ്ട് അവിടെ, മസാല ഒന്നും ചേർക്കാത്ത.
കിനിഞ്ഞിടുന്നു നെഞ്ചിലാ സ്വാദുകൾ
ആയിട്ടില്ല, ആവുമ്പോ വിളിക്ക. ഇപ്പോഴേ കൊതി പിടിച്ചിരിക്കണ്ട. ആവട്ടെ ട്ടാ, ലഞ്ച് ടൈം ആവുമ്പോ വിളിക്കാം. ഇപ്പൊ പോയി കടന്നുറങ്ങിക്കോ. ഇവിടെ കാവല. ഇത് കണ്ട, എൻ്റെ ഓവന്റെ തൊട്ടടുത്ത്. മണം അടിച്ചിട്ടിരിക്കാൻ പറ്റണില്ല അല്ലേ, ഉറങ്ങാനും പറ്റണില്ല. കൊതിച്ചി Ivy, കൊതിച്ചിയാ Ivy, കൊതിച്ചിയാ. ഇപ്പൊ ലഞ്ച് ടൈമായി. അവൾക്ക് ദേ ചിക്കൻ ഉണ്ട്. അവൾക്ക് കുറച്ച് പീസ് മസാല ഒന്നും ഇടാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അല്ലെങ്കിൽ നമ്മളെ കഴിക്കാൻ സമ്മതിക്കില്ല, അവൾ കുരച്ചോണ്ടിരിക്കും.